കഴുത്ത് വേദന, ഈ ഒരു കഴുത്ത് വേദന തോളിലേക്ക് ഇറങ്ങുക, അതേപോലെ ഈ ഒരു വേദന പിന്നെ കൈകളിലേക്ക് വന്ന് കയ്യിന് മരവിപ്പ്, വേദന, ഇങ്ങനത്തെ ഒരവസ്ഥ ഇതൊരുപാട് പേർക്കുന്നുണ്ട്. ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വന്ന് പറയാറുണ്ട് ഇത് ഇവർക്ക് വിട്ടുമാറുന്നില്ല, ദിനം പ്രതി ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതെന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ ഇത് എങ്ങനെയൊക്കെ നമുക്ക് മാനേജ് ചെയ്തെടുക്കാൻ പറ്റും, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതി എങ്ങനെയൊക്കെയാണ്, നമ്മൾക്ക് വീട്ടിൽ എന്തൊക്കെ എക്സസൈസും കാര്യങ്ങളും ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റും, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് ഈ ഒരു കഴുത്ത് വേദനയ്ക്കും ഇത് കയ്യിലേക്കൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിലും ഇത് വിട്ടുമാറാതെ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും ഇതിന് നമ്മൾ പറയുന്നൊരു പേര് ഞാൻ പറഞ്ഞുതരാം. ഇതിനെയാണ് നമ്മൾ സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് എന്നാണ് പറയുക. അതായത് നമ്മുടെ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് ഉള്ള എല്ലിൻ്റെ പേരുകളാണ് സെർവൈക്കൽ വെർട്ടിബ്രേ എന്നുള്ളത്. അതായത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാണിത്. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന ഒരു 7 നട്ടെല്ലിൻ്റെ ഭാഗങ്ങളാണ് സെർവൈക്കൽ വെർട്ടിബ്രേ എന്ന് പറയുന്നത്. ഇത് 7 എണ്ണം ഉണ്ട്. ഇതിന് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, അതായത് പ്രായത്തിൻ്റേതോ അല്ലെങ്കിൽ ബാക്കിയുള്ള മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഡീജനറേഷനോ തേയ്മാനോ അല്ലെങ്കിൽ അതിനിടയിലുള്ള ഡിസ്ക് സ്ലിപ്പാവേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ ഇങ്ങനെയൊരു സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നത്. ഇത് കാരണമാണ് പലർക്കും ഇങ്ങനെ വിട്ടുമാറാത്ത കഴുത്ത് വേദന, കഴുത്തിന് സ്റ്റിഫ്നെസ്, ഈ ഒരു വേദന കയ്യിലേക്ക് ഇറങ്ങി വരിക, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ, പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പറയാം. ഒരു സിമ്പിൾ കഴുത്ത് വേദന എല്ലാവർക്കും ഉണ്ടാവാം. പലർക്കും ചിലപ്പോൾ രാത്രി കിടത്തം ശരിയായില്ലെങ്കിൽ വരാം, കഴുത്തിന് അടുത്ത ദിവസം രാവിലെ എണീക്കും കഴുത്തിന് വേദന വരാം. ഒരുപാട് നേരം മൊബൈൽ ഫോണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ കുറേ നേരം നോക്കി നിന്നാൽ ഇങ്ങനെ വേദന, കഴുത്തിനൊരു സ്റ്റിഫ്നെസ് വരാം. പക്ഷേ ഇതെല്ലാം ഒരു സമയം കഴിഞ്ഞാൽ മാറും. ചിലർക്ക് അവർ രാത്രി തല നനച്ച് കിടന്നുറങ്ങിയിട്ട് ആ തല നേരെ ഉണങ്ങാത്തത് കൊണ്ട് അടുത്ത ദിവസം ഇങ്ങനെ കഴുത്തിന് വേദന വരാറുണ്ട്. അതേപോലെ തന്നെ ഒന്ന് വെയിലത്തിറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം ഇങ്ങനെ കഴുത്തിന് വേദനയായിട്ട് വരാറുണ്ട്. ഇങ്ങനെ ചിലർക്കൊരു പനി വന്നു പോയാലോ അല്ലെങ്കിൽ ജലദോഷം വന്നാലോ ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കഴുത്ത് വേദന വരാറുണ്ട്. ഇതൊന്നുമല്ലാതെ സ്ഥിരമായിട്ട് ഇങ്ങനെ കഴുത്തിന് സ്റ്റിഫ്നെസ്, നമുക്കൊരു സൈഡിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ് നോക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കേണ്ട ഒരവസ്ഥയ്ക്ക് വരാറുണ്ട്. അതേപോലെ ഈ ഒരു വേദന വിട്ടുമാറാതെ എപ്പോഴും നമുക്ക് ഈ ഒരു കഴുത്തിന് സപ്പോർട്ട് കൊടുക്കുക, ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ വേദന കൂടി വരിക, പിന്നെ അതേപോലെ ഈ ഒരു വേദന ഈ ഒരു ഷോൾഡറിലേക്ക് വന്ന് കയ്യിലേക്ക് ഇറങ്ങി കയ്യിന് മരവിപ്പ്, കുത്തൽ, ചിലപ്പോൾ ചുട്ടുനീറ്റൽ വരാം. ഈ കൈയും കൊണ്ടൊന്ന് നേരെ പിടിക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്നൊരു ചായക്കപ്പ് പോലും ഈ കൈ കൊണ്ട് പിടിക്കാൻ പറ്റാത്ത അവസ്ഥ, കയ്യിന് സെൻസേഷൻ കുറയുന്ന അവസ്ഥ, ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ, ഒരു ഇക്കിളി ആവുന്നൊരവസ്ഥ, ഇങ്ങനെയൊക്കെ വരാറുണ്ട് പലപ്പോഴും പലർക്കും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് തലയൊക്കെ ഒന്ന് തിരിക്കുമ്പോൾ തലകറക്കം വരിക, അല്ലെങ്കിൽ ഒന്ന് താഴ്ന്ന് എന്തെങ്കിലും എടുക്കാൻ നമ്മൾ താഴ്ന്ന് എടുത്ത് എണീക്കുമ്പോൾ നമുക്കൊരു തലകറക്കം ഫീൽ ചെയ്യുക, ഇതും അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക, എപ്പോഴും ഛർദ്ദിക്കുക, ഇതിൻ്റെ കൂടെ നമുക്ക് ഛർദ്ദിക്കേണ്ട ഒരു അവസ്ഥ വരിക, ഇതൊക്കെ ഈ ഒരു സർവൈക്കൽ സ്പോണ്ടൈലോസിസിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി നമുക്കിതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രത്യേക വയസ്സാവുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് വൈറ്റമിൻസ് ലോസ് ആവുന്ന, നഷ്ടപ്പെടുന്ന അവസ്ഥ വരാറുണ്ട്. അതേപോലെ തന്നെ കാൽഷ്യം ആയിക്കോട്ടെ, വൈറ്റമിൻ ഡി ആയിക്കോട്ടെ, B12 ആയിക്കോട്ടെ, ഇവയൊക്കെ ശരീരത്തിൽ കുറയുന്ന അവസ്ഥ വരാറുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഒരു എല്ലുകളൊക്കെ ഒന്ന് ചുങ്ങിപ്പോകുന്ന ഒരവസ്ഥയ്ക്ക് അല്ലെങ്കിൽ അതിന് തേയ്മാനം വരുന്ന അവസ്ഥ ഇങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഈ ഒരു നാഡികൾക്ക് അവിടെ നിൽക്കുമ്പോൾ ഈ ഒരു എല്ലിങ്ങനെ ചുരുങ്ങിപ്പോകുമ്പോൾ നാഡികൾക്ക് അവിടെ നിൽക്കാൻ സ്പേസ് ഇല്ലാതെ നാഡികൾക്ക് അത് ഇങ്ങനെ പ്രസ് ചെയ്യുന്നൊരവസ്ഥ വരാറുണ്ട്. അതേപോലെ ഈ ഒരു വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നാഡികളുടെ ആരോഗ്യത്തിനെ ഇത് ബാധിക്കാറുണ്ട്. പിന്നെ വേറൊന്നാണ് ഡിസ്ക് അവിടെ നിന്ന് മാറിപ്പോകുന്ന അവസ്ഥ. ഡിസ്ക് തെറ്റുക എന്നൊക്കെ പറയും സാധാരണക്കാർ. ഡിസ്ക് സ്ലിപ്പാവുക, ഹെർണിയേറ്റഡ് ഡിസ്ക് വരിക. ഈ ഒരു സമയത്തും ഈ ഡിസ്ക് ചെന്ന് ഈ നാഡിയെ കംപ്രസ് ചെയ്തിട്ട് ആ നാഡിക്ക് നീർക്കെട്ടും അതേപോലെ ചെറിയ രീതിയിലുള്ള ഡാമേജൊക്കെ വരുമ്പോഴും ഈ ഒരു നാഡി എങ്ങോട്ടാണോ പോകുന്നത്, അതായത് ഇപ്പോൾ ഈ ഒരു കയ്യിലേക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു കയ്യിലേക്ക് വേദന വരും, ഈ കയ്യിലൂടെ ഈ ഒരു വിരലിലേക്കാണ് വേദന ഈ ഒരു നാഡി സഞ്ചരിച്ച് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു വിരലിന് വേദന, ചുട്ടുനീറ്റൽ അല്ലെങ്കിൽ തരിപ്പ്, സെൻസേഷൻ കുറവ് ഇങ്ങനെയൊക്കെ വരാറുണ്ട്. അങ്ങനെ നമുക്ക് ഏത് ഭാഗത്തേക്കാണോ ഈ ഒരു ഞരമ്പ് പോകുന്നത് ആ ഭാഗത്തേക്ക് ഇങ്ങനെ വരാറുണ്ട്. പിന്നെ അതേപോലെ എന്തെങ്കിലും രീതിയിലുള്ള ഇഞ്ചുറി, അതായത് ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഒക്കെ ഉണ്ടായിട്ട് ഈ ഒരു നട്ടെല്ലിന് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഇളക്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതും ഇങ്ങനെ ഭാവിയിൽ ഇങ്ങനെ സർവൈക്കൽ സ്പോണ്ടൈലോസിസ് പോലുള്ള അവസ്ഥ വരാറുണ്ട്. പിന്നെ വേറൊന്നാണ് ഈ തലയിൽ ഭാരം കൂടുതൽ ചുമന്ന് എന്തെങ്കിലും ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കും ഈ പ്രശ്നം വരാറുണ്ട്. പിന്നെ വേറെ മറ്റൊന്നാണ് ഒരുപാട് നേരം ഇരിക്കുക, ഒരുപാട് നേരം ഇങ്ങനെ ഈ ഒരു പോസ്ചർ വ്യത്യാസമായിട്ട് ഇരിക്കുന്ന ജോലിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ IT professionals, അതേപോലെ ഫോൺ ഒരുപാട് നേരം ഇങ്ങനെ കുനിഞ്ഞിരുന്ന് നോക്കുന്നവർക്ക്, അങ്ങനെയൊക്കെ ഈ ഒരു എല്ലിൻ്റെ ഷേപ്പ് വ്യത്യാസം വരാറുണ്ട്. ഇപ്പോൾ രണ്ട് എല്ലിങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതിലൊരു എല്ല് ഇങ്ങനെ മാറിപ്പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയ്ക്ക് വരാറുണ്ട്. പിന്നെ കിടത്തത്തിൻ്റെ പോസ്ചർ വ്യത്യാസം വന്നാൽ, അത് തലയണ നമ്മൾ നേരെ വെക്കാതെ സ്ഥിരമായിട്ട് അങ്ങനെ കിടക്കുകയാണെങ്കിലൊക്കെ ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് ആ ഒരു എല്ലിൻ്റെ ഷേപ്പ് വ്യത്യാസം വന്നിട്ടൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് പോവാറുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏജ് റിലേറ്റഡ് അല്ലെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻസിൻ്റെ കുറവ്, വൈറ്റമിൻ ഡി, കാൽഷ്യം, B12 ഇതിൻ്റെയൊക്കെ കുറവ് ഭക്ഷണത്തിലൂടെ ഒന്നും നേരെ കിട്ടുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ ഇങ്ങനെ ഈ ഒരു കഴുത്തിന് ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും രീതിയിലുള്ള തേയ്മാനമൊക്കെ വരാറുണ്ട്. പിന്നെ അതേപോലെ പല രീതിയിലുള്ള ആർത്രൈറ്റിക്സ് നമ്മുടെ കഴുത്തിനെ ബാധിക്കുമ്പോൾ, നമ്മുടെ ഈ ഒരു കഴുത്തിൻ്റെ ഈ ഒരു നട്ടെല്ലിൻ്റെ ഭാഗം ഈ ഒരു ഭാഗത്താണല്ലോ, അപ്പോൾ ഇവിടെ ബാധിക്കുമ്പോഴൊക്കെ ഇങ്ങനെ നമുക്ക് കഴുത്ത് വേദനയും അത് കയ്യിലേക്ക് വരുന്ന അവസ്ഥയൊക്കെ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് പറയണത്. ഇനി നമുക്കിതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഓരോ മനുഷ്യനും ഇതിൻ്റെ കാരണങ്ങൾ ഓരോന്നാണല്ലോ. ചിലർക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ആയിരിക്കാം, ചിലർക്ക് ഏജ് കാരണമായിരിക്കാം, ചിലർക്ക് എന്തെങ്കിലും രീതിയിലുള്ള തേയ്മാനം കാരണമായിരിക്കാം, ചിലർക്ക് ഇതൊരു ഇവിടേക്ക് എന്തെങ്കിലും ഇടി കിട്ടിയതിൻ്റെയോ ഒരു ആക്സിഡൻറ്റ് മൂലം ഒക്കെ ആയിരിക്കും അതിൻ്റെ കാരണങ്ങളെന്ന് പറയണത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടെത്തിയിട്ട് ആ പേഷ്യൻ്റ് അനുഭവിക്കുന്ന സിംറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട്, അതായത് ഇപ്പോൾ ഒരു പേഷ്യൻറ്റിന് കയ്യിൽ തരിപ്പാണെങ്കിൽ വേറൊരു പേഷ്യൻറ്റിന് കയ്യിൽ എന്തെങ്കിലും പിടിക്കാനുള്ള പ്രയാസമായിരിക്കും, വേറൊരാൾക്ക് ഇതിൻ്റെ കൂടെ തലകറക്കം ഉണ്ടാവും, ശക്തമായ തലവേദന ഉണ്ടാവും, അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥ ഉണ്ടാവും. അങ്ങനെ പല പല സിംറ്റംസാണ് ഓരോരുത്തരും കാണിക്കുക. അപ്പോൾ ഓരോരുത്തരുടെയും പ്രത്യേകം സിംറ്റം കണ്ടെത്തിയിട്ട് അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ സിംറ്റംസും കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു സിംറ്റംസ് എല്ലാം യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. അതിന് ശേഷം ജർമ്മനിയിൽ നിന്ന് പ്രത്യേകം ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതിനെ ഒരു പരിധി വരെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എത്ര ചെയ്യുമ്പോഴും അതിൻ്റെ കൂടെ ചെയ്യേണ്ടത്. ഒന്ന്, നമ്മൾ കൃത്യമായിട്ട് നമുക്ക് എന്ത് വൈറ്റമിനാണോ കുറവുള്ളത് ആ വൈറ്റമിൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക, സപ്ലിമെൻ്റ് ആണെങ്കിൽ അതെടുക്കുക. ഇപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡിയും B12 ഒക്കെ കിട്ടാനും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പാല് കുടിക്കാം, തൈര് കഴിക്കാം, മുട്ട കഴിക്കാം, ഇലക്കറികൾ കഴിക്കാം, ഇറച്ചി വർഗ്ഗങ്ങൾ, മീൻ വർഗ്ഗങ്ങൾ കഴിക്കാം. ഇവയൊക്കെ അത്യാവശ്യം നമ്മുടെ ശരീരത്തിലേക്ക് എത്താൻ പാകത്തിന് കഴിക്കുക. വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് എടുക്കാം, ധാരാളം വെള്ളം കുടിക്കുക, കാരണം ഡീഹൈഡ്രേഷൻ കാരണം എല്ലുകൾക്ക് തേയ്മാനം സംഭവിക്കാതിരിക്കാൻ. പിന്നെ അതേപോലെ നമുക്ക് എന്തെങ്കിലും ഹോർമോണിൻ്റെ ഡിഫറൻസ് കാരണമാണ് ശരീരത്തിൽ ഈ ഒരു കാൽഷ്യം വിഡ്രോവലൊക്കെ നടക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് അത് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പിന്നെ അടുത്തത്, ഒരുപാട് നേരം നമ്മൾ നിന്നിട്ടോ ഇരുന്നിട്ടൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ പോസ്ചർ ശരിയാക്കിയിട്ടിരിക്കുക. കിടക്കുമ്പോൾ പോസ്ചർ ശരിയാക്കിയിട്ട് ഇങ്ങനെ ചുരുണ്ട് മടങ്ങി കിടക്കാതെ നേരെ നിവർന്ന് കിടക്കാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ അസുഖങ്ങളുള്ളവരാണെങ്കിൽ യാത്ര മാക്സിമം ഒഴിവാക്കുക. പിന്നെ അതേപോലെ കഴുത്തിൻ്റെ മൂവ്മെൻറ്റ് നല്ല രീതിയിലായിരിക്കണം. ഒരിക്കലും ട്വിസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് മൂവ്മെൻ്റ് ഒന്നും ഒരുപാട് എടുക്കാതിരിക്കുക. പിന്നെ കഴുത്തിൽ തലയിൽ ഭാരം ചുമന്ന് നടക്കരുത്. അതേപോലെ കയ്യിൽ ഭാരം ചുമക്കുക, ഭാരം ലിഫ്റ്റ് ചെയ്യുക, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കുക. ഇതൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു എക്സസൈസാണ്. നമുക്കിതിപ്പോൾ ഈ ഒരു അസുഖം ഇല്ലാത്തവർക്കും ചെയ്യാം, അതേപോലെ തന്നെ ഇത് ഉള്ളവർക്കും ഇതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിസിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നമ്മളിങ്ങനെ ഒരു കുറച്ച് പ്രാവശ്യം ഇങ്ങനെ തലേനെ ഈ ഒരു ഷോൾഡറിൽ മുട്ടിക്കുക, അതേപോലെ തന്നെ ഈ ഒരു ഷോൾഡറിൽ മുട്ടിക്കുക, അതേപോലെ ഫ്രണ്ടിക്കും ഇതേപോലെ തന്നെ നമ്മൾ കൊണ്ടുവരിക, ബാക്കിക്കും കൊണ്ടുവരിക. ഇങ്ങനെ നമ്മളൊരു 8-10 പ്രാവശ്യം നമ്മൾ ഒരു ദിവസം 2 പ്രാവശ്യമൊക്കെ ചെയ്താൽ ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു എല്ലുകൾക്ക്, നാഡികൾക്ക്, മസിൽസിന് ഒക്കെ നല്ലതാണ്. പിന്നെ അടുത്തത് ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ നമ്മൾ ഈ ഒരു വിരൽ വെച്ചിട്ടൊരു 10 മിനിറ്റ് രാവിലെയും രാത്രിയും നമ്മൾ പ്രഷർ കൊടുക്കുന്നത് ഈ ഒരു നാഡികളുടെ ആരോഗ്യത്തിനും അതേപോലെ എല്ലുകളുടെ ആരോഗ്യത്തിനും ഒക്കെ വളരെ നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ ഒരു മാനേജ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ചെയ്യുക. ഈ ഒരു കഴുത്ത് വേദന, കഴുത്തിൻ്റെ സ്റ്റിഫ്നെസ്, ഈ ഒരു വേദന കയ്യിലേക്ക് ഇറങ്ങുന്നതിന്, സെർവൈക്കൽ സ്പോണ്ടിലോസിസ്, ഇതുപോലുള്ള അവസ്ഥകളുടെ ചികിത്സയ്ക്കും അതേപോലെ സംശയങ്ങൾക്കും എല്ലാം വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.